കണ്ണൂർ ജില്ലാ ആശുപത്രി പരിസരത്ത് രോഗി മരിക്കാനിടയായ സംഭവത്തിൽ പോലീസ് അന്വേഷണവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും നിർണായകമാകും. അതിഥി തൊഴിലാളിയായ രോഗിയെ അടിച്ചോടിച്ചെന്ന ആംബുലൻസ് ഡ്രൈവർമാരുടെ കണ്ണൂർ വിഷനോടുള്ള വെളിപ്പെടുത്തലിലാണ് അന്വേഷണം നടക്കുന്നത്. ആശുപത്രിക്ക് മുന്നിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ദൃശ്യങ്ങൾ പരിശോധിച്ച് തെറ്റുണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
വന്നപ്പോൾ സെക്യൂരിറ്റിക്കാരും പോലീസും അവരെല്ലാം അടിച്ച് പായിപ്പിക്കുന്ന ഒരു സീനാണ്ട്. അയാൾക്ക് നടക്കാൻ പറ്റുന്നില്ല. നല്ല രീതിയിൽ നടക്കാൻ പറ്റുന്നില്ല വെച്ചാൽ കാല് നിലത്ത് വെക്കാൻ പറ്റാത്ത രീതിയിലാണ് ഉണ്ടായിരുന്നത്.
ഇവ പോലീസുകാർ പോയതിന് ശേഷം പിന്നെ അയാൾ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇവർ ഉള്ളിലേക്ക് കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് അതിലൊരാൾ അടിക്കുന്നുണ്ടായിരുന്നു. അടിച്ചിട്ടാണ് അവരും പുറത്ത് വന്നിട്ട് മൂന്ന് പ്രാവശ്യം ഉള്ളിലേക്ക് പോകുന്നിടത്തു നിന്നാണ് പിന്നെയും പുറത്ത് വന്നിട്ടാണ് പിന്നെ പോക്കാന്ന് നേരെ പിന്നെ മരണത്തിലേക്ക് അവർ പോയത്.
കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ അതിഥി തൊഴിലാളിക്ക് ചികിത്സ നിഷേധിച്ച് അടിച്ചോടിച്ചതായ ആംബുലൻസ് ഡ്രൈവർമാരുടെ കണ്ണൂർ വിഷനോടുള്ള ഈ വെളിപ്പെടുത്തൽ പൊതുസമൂഹത്തെ ആകെ ഞെട്ടിക്കുന്നതായിരുന്നു. ജില്ലാ ആശുപത്രിയിൽ നിന്ന് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്ത രോഗി ആശുപത്രി പരിസരത്ത് വീണു മരിക്കാനിടയായ സംഭവം ഏറെ ഗൗരവമുള്ള വിഷയമായി മാറിയതും ആംബുലൻസ് ഡ്രൈവർമാരുടെ വെളിപ്പെടുത്തലോടെയാണ്. മരിച്ചയാളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അസ്വാഭാവിക മരണത്തിന് കണ്ണൂർ സിറ്റി പോലീസ് കേസെടുത്തിട്ടുണ്ട്. രോഗി ആശുപത്രിക്ക് പുറത്ത് മരിക്കാനിടയായ സംഭവം പോലീസും അന്വേഷിക്കുന്നുണ്ട്. ഇതിൽ ഏറെ നിർണായകമാവുക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങളുമാണ്. രോഗിയുടെ ഉടുമുണ്ട് അടക്കം ആശുപത്രിക്ക് മുന്നിൽ അഴിഞ്ഞുവീണ നിലയിലായിരുന്നു. പരിയാരത്തേക്ക് റഫർ ചെയ്ത രോഗി എന്ന് പറഞ്ഞ് ആശുപത്രിക്കകത്തേക്ക് കടക്കാൻ ഈ അതിഥി തൊഴിലാളിയെ സെക്യൂരിറ്റി ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നവർ സമ്മതിച്ചില്ലെന്ന് ഒരു പരാതി. അടിച്ചോടിച്ചു എന്ന ആരോപണം കൂടി ദൃക്സാക്ഷികളായ ആംബുലൻസ് ഡ്രൈവർമാർ പറഞ്ഞിരുന്നു. ഇതിന്റെ സത്യാവസ്ഥ വ്യക്തമാകണമെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണം. പോലീസ് ആ വഴിക്കുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ പരിശോധിച്ച് തെറ്റ് കണ്ടെത്തിയാൽ ജീവനക്കാർക്ക് എതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയും നൽകി.
അതായത് ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള ചികിത്സയെല്ലാം നൽകിയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ ആംബുലൻസിൽ കയറ്റി പരിയാരത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവിടെ നടന്നു. പക്ഷേ ആംബുലൻസിൽ അദ്ദേഹം കുറച്ചുകൂടി മാനസിക വിഭ്രാന്തി കൂടി കാണിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പം നേരത്തെ നമുക്കറിയാം, ഇപ്പം ഈ ആശുപത്രിയിലൊക്കെ ഉണ്ടാവുന്ന ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ഈ ആശുപത്രി ജീവനക്കാർ തന്നെ ഭയന്ന് മാറി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പം ഏതായാലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. അദ്ദേഹത്തെ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെയെങ്കിലും അദ്ദേഹത്തെ പരിയാരത്ത് എത്തിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് അത് സംബന്ധിച്ചിട്ടുള്ള എന്തായാലും കൃത്യമായ റിപ്പോർട്ട് തേടും. അതിലെന്തെങ്കിലും ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന്, ഏതെങ്കിലും ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള നടപടി വകുപ്പ് തലത്തിൽ എടുക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം കൂടി നൽകുന്നതായിരിക്കും. സാധാരണ ഇത്തരം പല വിധത്തിൽ പല സ്വഭാവത്തിലുള്ള രോഗികൾ എത്താറുണ്ട്. അത്തരം പോലീസിന്റെ സഹായത്തോടു കൂടി കൈകാര്യം ചെയ്യാറുണ്ട്. ഇനി ആശുപത്രിയിൽ ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലാതെ ആരെങ്കിലും വന്നാൽ സന്നദ്ധ സംഘടനകളുടെ പ്രതിനിധികൾ കൂടെ പോകാറുണ്ട്. അതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇപ്പോഴും നമുക്ക് അവ്യക്തമാണ്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം കൂടി കൊടുത്തിട്ടുണ്ട്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഏറെ നിർണായകമാണ്. കാലിന് പൊട്ടൽ ഉണ്ടായതിനെ തുടർന്ന് നീര് വന്ന് വീർത്ത നിലയിലാണ് രോഗി ഉണ്ടായിരുന്നത്. ഇത് മരണകാരണമായത് എങ്ങനെ എന്നതാണ് പോലീസ് പരിശോധിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാകുമെന്നാണ് പോലീസ് പറയുന്നത്. റിപ്പോർട്ട് ലഭിച്ച ശേഷം വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാനാണ് പോലീസിന്റെയും തീരുമാനം. മനോജ് മയ്യിൽ, kannurvision.